കൈലാസവാസിയാം ദേവദേവാ ബാലസുബ്രഹ്മണ്യ കുമ്പിടുന്നേൻ. ദേവാദിദേവ ജഗന്നിവാസ പാർവതീ നന്ദന കുമ്പിടുന്നേൻ. ശക്തിസ്വരൂപാ പരം പൊരുളേ പാവനമൂർത്തേ ഞാൻ കുമ്പിടുന്നേൻ. നിത്യനിരാമയ കാർത്തികേയ സത്യസ്വരൂപാ ഞാൻ കുമ്പിടുന്നേൻ. അത്തലശേഷവും തീർത്തിടുവാൻ ഭക്ത്യാ നിൻ പാദങ്ങൾ കുമ്പിടുന്നേൻ. ആനന്ദവാരിധേ ദാനവാരേ ദീനത തീരുവാൻ കുമ്പിടുന്നേൻ. ആർത്തപരായണ ദീനബന്ധോ കാർത്തികേയ നിന്നെ കുമ്പിടുന്നേൻ. വള്ളി മണാളനെ സുബ്രഹ്മണ്യ ശ്രീപഴനിവാസ കുമ്പിടുന്നേൻ. മുക്തജനാർച്ചിത സുബ്രഹ്മണ്യ ഭക്തിയേകിടുവാൻ കുമ്പിടുന്നേൻ. അംബിക സൂനോ പഴനിവാസ തമ്പുരാനേ ഹരേ കുമ്പിടുന്നേൻ. എള്ളോളമെന്നിൽ കനിയുമെങ്കിൽ കള്ളമല്ലീവൻ ഭാഗ്യശാലി. അൻപോടെ വന്ദിച്ചു വാഴ്ത്തിടുവന്നേൻ. എൻ പോറ്റി നിത്യം ഞാൻ കുമ്പിടുന്നേൻ. കൈലാസവാസിയാം ദേവദേവാ ബാലസുബ്രഹ്മണ്യ കുമ്പിടുന്നേൻ. കൈലാസവാസിയാം ദേവദേവാ ബാലസുബ്രഹ്മണ്യ കുമ്പിടുന്നേൻ.